നമസ്കാരം. Malappuram അരീക്കോട് പ്രായപൂർത്തിയാകാത്ത രണ്ടു പേർ ഉൾപ്പെടെ അഞ്ചംഗ ഹണി trap സംഘം പോലീസിന്റെ പിടിയിലായി. 15 വയസ്സുകാരനായ കുട്ടിയെ ഉപയോഗിച്ചാണ് ഇത്തരത്തിൽ സംഘം പണം തട്ടിയത്. Cavanur സ്വദേശി ഇർഫാൻ, പുത്തലം സ്വദേശി Ashik, Edavanna സ്വദേശി ഹരികൃഷ്ണൻ, പ്രായപൂർത്തിയാകാത്ത രണ്ടു പേരടക്കം അഞ്ചു പേരെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം നടന്നത്. അരീക്കോട് സ്വദേശിയായ പരാതിക്കാരനും 15-കാരനും തമ്മിൽ സമൂഹ മാധ്യമത്തിലൂടെ പരിചയപ്പെടുകയായിരുന്നു. പിന്നീട് ഇരുവരും ഒരു സ്ഥലത്ത് വെച്ച് കാണാം എന്ന് തീരുമാനിച്ചു. അങ്ങനെയാണ് മധ്യവയസ്കനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. ഇവിടെ എത്തിയാണ് സംഘം ക്രൂരമായി മർദ്ദിച്ചത്. പിന്നാലെ ഭീഷണിപ്പെടുത്തി പണം ആവശ്യപ്പെട്ടു. ആദ്യം 20,000 രൂപയും പിന്നീട് 1 ലക്ഷവും ചോദിച്ചു. പിന്നീട് 40,000 രൂപ പരാതിക്കാരൻ സംഘത്തിന് കൈമാറുകയായിരുന്നു. പിന്നീടാണ് പരാതിക്കാരൻ പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് തന്ത്രപരമായി പ്രതികളെ വലയിലാക്കുകയായിരുന്നു.